Guinness Pakru നായകനായി ഉടൻ തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രമാണ് Ilayaraja. തൃശൂർ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ ചെസ് കളിയുടെയും സാധാരണക്കാരായ കുറേ മനുഷ്യരുടെയും കഥ പറയുന്ന ചിത്രമാണ് ഇത്. മാധവ് രാംദാസാണ് സംവിധാനം ചെയ്യുന്നത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളും ഗാനങ്ങളും ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയ ചിത്രത്തിന്റെ ഒരു ക്യാരക്ടർ പോസ്റ്ററാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരു പ്രമുഖ താരത്തിന്റെ മേക്ക് ഓവർ ചിത്രം പങ്കുവച്ച് ഈ നടൻ ആരാണെന്ന് പറയുന്നവർക്ക് 10,000 രൂപ സമ്മാനമെന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പ്രചരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം Guinness Pakru നായകനായി എത്തുന്ന ചിത്രമാണ് Ilayaraja. കുറ്റിത്താടിയും മീശയും കണ്ണടയുമായുള്ള റഫ് ലുക്കിലാണ് പക്രു ചിത്രത്തിലെത്തുന്നത്. മാധവ് രാംദാസ് തന്നെയാണ് ചിത്രത്തിന്റെ കഥ എഴുതിയത്. സുദീപ് ടി ജോർജാണ് തിരക്കഥയും സംഭാഷണവും രചിക്കുന്നത്. അരുൺ, ദീപക്, Gokul Suresh, ഇന്ദ്രൻസ് തുടങ്ങി വൻ താരനിരയും പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുമെന്ന് സൂചനയുണ്ട്. ചിത്രം മാർച്ച് 22-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. വൈറലായ പക്രുവിൻ്റെ ചിത്രത്തിന് പിന്നാലെ ഇപ്പോൾ മറ്റൊരു കഥാപാത്രത്തിൻ്റെ പോസ്റ്ററും വൈറലായിരിക്കുകയാണ്. ചിത്രത്തിൽ ഗണപതി എന്ന കഥാപാത്രത്തിൻ്റെ പോസ്റ്ററാണ് ഇത്. ഒരു വൃദ്ധന്റെ വേഷത്തിൽ ഗംഭീര മേക്കോവറുമായി ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് നടൻ ഹരിശ്രീ അശോകനാണ്. ഹരിശ്രീ അശോകന്റെ വമ്പൻ മേക്ക് ഓവർ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഒറ്റ നോട്ടത്തിൽ ഇത് അശോകനാണെന്ന് ആർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ ചിത്രം കണ്ട് താരത്തെ തിരിച്ചറിയുന്നവർക്ക് 10,000 രൂപ സമ്മാനമെന്ന തരത്തിൽ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ചിത്രത്തിലെ പക്രുവിന്റെ ഗെറ്റപ്പും നടൻ ജയസൂര്യ പാടിയ പാട്ടും നേരത്തെ ശ്രദ്ധ നേടിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹരിശ്രീ അശോകനും ഞെട്ടിച്ചിരിക്കുന്നത്. മേൽവിലാസം, അപ്പോത്തേക്രി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മാധവ് രാംദാസ് ഒരുക്കുന്ന ചിത്രമാണ് ഇത്. ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ലുക്കിലുള്ള പക്രുവിനെയാണ് ഈ ചിത്രത്തിലെ ഫസ്റ്റ് ലുക്കിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. മാധവ് രാംദാസ് തന്നെയാണ് ചിത്രത്തിന്റെ കഥ എഴുതിയിരിക്കുന്നത്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം.